അങ്ങനെ അവിടെ പോയി കിടന്നോളാൻ പറ KT തോമസിനോട്. ഭയങ്കര ഇതായി കിളവനും അയാൾക്ക് ഇനി എത്ര കൊല്ലം ജീവൻ കിട്ടാനാണ്? നിങ്ങളെ പറ്റി ഞാൻ ചിന്തിക്കുന്നത്. ഇവിടെ പ്രസ് ക്ലബിന് ഭാര്യ 40 വയസ്സ് താഴെ, അവരെ പറ്റി ഞാൻ ചിന്തിക്കുന്നത്. മനസ്സിലായോ? വയസ്സ് 90ആയി ഇപ്പൊ ഇത് ഉടനെ കാലി പിടിച്ച് അങ്ങോട്ട് കവിളിലോട് പോയിരിക്കുന്നത് വലിയ ആശ. അവൻ ആശങ്കപ്പെട്ടിട്ട് കാര്യമില്ല.
നമസ്കാരം. മുല്ലപ്പെരിയാർ ഡാം ശക്തമെന്ന വാദമുന്നയിച്ച ജസ്റ്റിസ് KT തോമസിനെതിരെ പൊട്ടിത്തെറിച്ച് PC George. കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന KT തോമസിന് മുല്ലപ്പെരിയാർ പൊട്ടിയാലും എന്താണ് നഷ്ടമെന്ന് PC പരിഹസിച്ചു. ജീവിതത്തിന്റെ നല്ല കാലം ഇനിയും ബാക്കിയായവരെ ഓർത്താണ് തനിക്ക് സങ്കടമെന്നും അദ്ദേഹം പറഞ്ഞു. മുല്ലപ്പെരിയാർ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു PCയുടെ ഈ പരാമർശം. മുൻപ് കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാൻ PC തോമസിന്റെ പുസ്തക പ്രകാശന ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തിയ ജസ്റ്റിസ് KT Thomas പുസ്തകത്തിൽ മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റി പരാമർശിച്ചിട്ടുണ്ട് എന്നും ഡാമിന് അപകട സാധ്യതയുള്ളതായി താൻ കരുതുന്നില്ല എന്നും പറഞ്ഞിരുന്നു. മുല്ലപ്പെരിയാർ വിഷയത്തിൽ സുപ്രീം കോടതി നിയോഗിച്ച ഹൈ എംപവേർഡ് കമ്മിറ്റിയിൽ അംഗമായിരുന്നപ്പോൾ ഡാമിനെ കുറിച്ച് വിശദമായി പഠിച്ചിരുന്നു. 1984-ൽ 3 തവണ ബലപ്പെടുത്തൽ നടത്തിയതോടെ മുല്ലപ്പെരിയാർ ഡാം പുതിയ ഡാമിന് തുല്യം ശക്തമാണ്. അതുകൊണ്ട് 1984 മുതലാണ് ഡാമിന്റെ പ്രായം കണക്കാക്കേണ്ടത്. താനും 2 ഡാം വിദഗ്ധരും അടങ്ങുന്ന സംഘം തയ്യാറാക്കിയ പഠന റിപ്പോർട്ട് സുപ്രീം കോടതി അംഗീകരിച്ചതായും ജസ്റ്റിസ് KT Thomas പറഞ്ഞിരുന്നു. എന്നാൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയും മുൻമന്ത്രി PJ ജോസഫും ഈ വാദത്തെ എതിർത്തു. മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് സുരക്ഷയും ഉറപ്പാക്കുന്ന പരിഹാരം ഉടൻ തന്നെ കണ്ടെത്തണമെന്നാണ് അന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞത്. 1000 വർഷത്തേക്കുള്ള ഉടമ്പടിയാണ് നിലവിലുള്ളത്. അത്രയും നാൾ ഡാം എന്തായാലും നിലനിൽക്കില്ല. പുതിയ ഡാം ഇന്നോ നാളെയോ വരേണ്ടതാണ്. രണ്ട് സംസ്ഥാനങ്ങളുടെയും താൽപര്യം സംരക്ഷിച്ചുകൊണ്ട് തന്നെ പരിഹാരം ഉണ്ടാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹി, റൂർക്കി IITകൾ മുല്ലപ്പെരിയാറിൽ നടത്തിയ പഠനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അധ്യക്ഷത വഹിച്ച PJ Joseph മറുപടി നൽകിയത്. 48 മണിക്കൂറിനിടെ ഡാമിൽ 65 സെന്റിമീറ്ററിലധികം മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്നും അങ്ങനെ സംഭവിച്ചാൽ ഡാം കവിഞ്ഞൊഴുകുകയും ഗ്രാവിറ്റി ഡാം എന്ന നിലയിൽ മുല്ലപ്പെരിയാർ അത് താങ്ങില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ജസ്റ്റിസ് KT Thomas അത് ശരിവെക്കുകയും ചെയ്തു. ഡാം സ്ഥിതി ചെയ്യുന്നത് ഭൂചലന ഭീഷണിയുള്ള സ്ഥലത്താണ് എന്നതും പുതിയ ഡാം അത്യാവശ്യമാണ് എന്നും PJ Joseph വാദിച്ചു.
KT Thomas എന്ത് പറഞ്ഞു? അങ്ങനെ അവിടെ പോയി കിടന്നോളാൻ പറ KT തോമസിനോട്. ഭയങ്കര ഇതായി കിളവനും അയാൾക്ക് ഇനി എത്ര കൊല്ലം ജീവൻ കിട്ടാനാണ്? നിങ്ങളെ പറ്റി ഞാൻ ചിന്തിക്കുന്നത്. ഇവിടെ പ്രസ് ക്ലബിന് ഭാര്യ 40 വയസ്സ് താഴെ, അവരെ പറ്റി ഞാൻ ചിന്തിക്കുന്നത്. മനസ്സിലായോ? വയസ്സ് 90ആയി ഇപ്പൊ ഇത് ഉടനെ കാലി പിടിച്ച് അങ്ങോട്ട് കവിളിലോട് പോയിരിക്കുന്നത് വലിയ ആശ. അവൻ ആശങ്കപ്പെട്ടിട്ട് കാര്യമില്ല. നിങ്ങൾ ആശങ്കപ്പെടണം. അതാ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് വർത്താനം പറയുന്നത്. KT Thomas ആയിക്കോട്ടെ കേട്ടോ.
കോട്ടത്തിൽ നിന്ന് പ്രസ്താവിച്ചാൽ മതി, സുഖമാണ്. എന്നോട് ക്ഷമിക്കണം ഇങ്ങനെ പറയുമ്പോൾ, അത്രമാത്രം വികാരമുണ്ട് ഈ കാര്യത്തിൽ എനിക്ക്. അതുകൊണ്ടാണ് ഞാനത് പോയി കണ്ടവനാ. ഇവിടെ കുത്തിരുന്നോണ്ട് പറയല്ലേ, 5 പ്രാവശ്യം മുല്ലപ്പെരിയാർ സന്ദർശിച്ചവൻ. മനസ്സിലായില്ലേ? നിങ്ങൾ അറിഞ്ഞിനെ പറഞ്ഞുതരാം. അവിടെ വെള്ളം 107 അടിയെന്ന് എഴുതി വെച്ചിരിക്കുക. ഞാൻ ചെല്ലുമ്പോൾ എനിക്കൊരു സംശയം, 107 അടിയാണോ? ഞാൻ മിണ്ടാതെ പോന്നു. ഇവിടെ നിന്ന് നേവിയിൽ നിന്ന് മുങ്ങൽ വിദഗ്ധർ വരാൻ പറഞ്ഞു അടുത്ത കമ്മിറ്റിക്ക്. അവരെ ഉദ്യോഗസ്ഥരെ വരുത്തിയിട്ട് നേവി ഉദ്യോഗസ്ഥന്മാരോട് വീണ്ടും പോയി ഞാൻ അവിടെ, അറിയാമോ, അവിടെ പോയി എന്ന് മുങ്ങി എടുത്തോളാം, മുങ്ങി കണക്കെടുത്തോളാൻ പറഞ്ഞു. ഞാൻ നിൽക്കുക ബസ് ഈ ബോട്ടിൽ ഇറങ്ങാതിരിക്കാൻ പറ്റും. മുങ്ങൽ വിദഗ്ധ അവരെ സാധനങ്ങളിട്ടുണ്ട് ഇറങ്ങി അയച്ച് അവർ കൊണ്ടുവന്ന് ഇപ്പൊ അത് നൂല നോക്കിയപ്പം 3 മീറ്റർ സിറ്റാണ്, ചെളിയാണ്. അതിന്റെ മുകളിൽ 107 കറക്റ്റാണ്. മനസ്സിലായോ? അപ്പൊ ആ 3 മീറ്റർ ഒന്ന് കൂട്ടിക്ക് ചെളി. അതാണ് ഞാൻ നോക്കി ഇതെല്ലാം ബുദ്ധിമുട്ടി തന്നെ നോക്കി പഠിച്ചിട്ടാണ് ഇതൊക്കെ പറയുന്നത്. പിന്നെ ഞാൻ മിണ്ടാതിരുന്ന കുറച്ച് നാളായിട്ട് എന്നാ പറയണം, നമ്മൾ എന്ത് ഇടപെടുന്നതുകൊണ്ട് മിണ്ടാതിരുന്നത്. ഇതിപ്പം സഹിക്കാൻ പറ്റാത്ത നിലയിൽ എത്തിപ്പോയി. അതുകൊണ്ട് പറഞ്ഞത്.
UDF ഭരിക്കുന്ന കാലത്ത് പലർക്കും ഉറക്കം പോലും നഷ്ടപ്പെട്ട ഒരവസ്ഥ ഉണ്ടായിരുന്നു മുല്ലപ്പെരിയാർ. പക്ഷെ ഇപ്പൊ അവരും.
അത് ഞാൻ അങ്ങനെ വരുമ്പോൾ ഒന്ന് ചോദിക്കണം. അത് പുള്ളി അത് മാനസിക വിഭ്രാന്തി എന്ന് പറയുന്നത്. അതിനൊക്കെ നമ്മൾ മറുപടി പറയാൻ പോകണം. എന്നോട് ചോദിക്കാം. ഒരാളുടെ മാനസിക വിഭ്രാന്തിക്ക് അത് നല്ല ഉറക്കോട് കൊടുക്കുക എന്നുള്ളതാണ്, വേറെ മാർഗമൊന്നുമില്ല.